തൃശൂർ അരിമ്പൂർ പഞ്ചായത്ത് പിടിക്കാൻ ബി ജെ പി. ഇരുപത് വാർഡുകളുള്ള പഞ്ചായത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നിർണായക വോട്ട് നേടിയിരുന്നു. പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയും വികസന മുരടിപ്പും തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അരിമ്പൂർ പഞ്ചായത്തിൽ പതിനേഴ് വാർഡുകളാണ് ഉണ്ടായിരുന്നത്. ഇക്കുറി ഇരുപതെണ്ണമായി ഉയർത്തിയിട്ടുണ്ട്. എൽ ഡി എഫ് ആണ് ഭരിക്കുന്നതെങ്കിലും ബി ജെ പിക്ക് ഒരു സീറ്റ് നേടാൻ സാധിക്കുകയും രണ്ടിടങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ ചിത്രം മാറിമറിഞ്ഞെന്നും അരിമ്പൂർ പഞ്ചായത്തിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നതെന്നും പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മണി കല്ലാറ്റ് പറഞ്ഞു.
പതിനേഴ് വാർഡുകളുണ്ടായിരുന്ന പഞ്ചായത്തിൽ ഒരു വാർഡായിരുന്നു ഭാരതീയ ജനതാ പാർട്ടിയുടെ കയ്യിലുണ്ടായിരുന്നത്. പുതുക്കിയ വാർഡ് നിലവിൽ വന്നപ്പോൾ ഏകദേശം ഇരുപത് വാർഡുകളാണ് ഇപ്പോൾ പഞ്ചായത്തിലുള്ളത്. അതിൽ പകുതിയിൽ കൂടുതൽ വാർഡുകളും പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ അതിനുള്ള ഭൗതിക സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിൻ്റെ അടിത്തട്ടിൽ വളരെ കൃത്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ വളരെ മുന്നേ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ പഞ്ചായത്തിലെ ഭൗതിക സാഹചര്യം തീർച്ചയായും ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമാണ്.
എല്ലാ വാർഡുകളിലും ബി ജെ പിക്ക് കൃത്യമായിട്ടുള്ള മേൽക്കൈയുണ്ട്. അരിമ്പൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയും ഭരണമുരടിപ്പും കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ഉയർത്തിക്കാട്ടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് ബി ജെ പി വ്യക്തമാക്കുന്നു. പഞ്ചായത്തിൽ സീറ്റ് നേടുന്നതിനപ്പുറം ഭരണം പിടിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും ഓരോ വാർഡുകളിലെ വിഷയങ്ങളും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നും ബി ജെ പി വ്യക്തമാക്കുന്നു. ജനം, തൃശൂർ.